കാക്കയഞ്ചാലിൽ ഉമ്മൻചാണ്ടി സ്മാരക ജനകീയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി.ഡി. ജോണി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ തമ്പാൻ പെരിങ്ങേത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ലൈസമ്മ പനക്കൽ, രേഷ്മ വി രാജു, നാട്ടുകാരായ മാധവൻ പലേരി, പാപ്പച്ചൻ പുത്തൻപുര, വിനോയ് വടക്കപ്പുളിക്കൽ, ഷംസുദ്ദീൻ, സിജു പള്ളത്തുകുഴി, മുഹമ്മദ് കുഞ്ഞി, അലി കാക്കയഞ്ചാൽ, സന്ദീപ് പനക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.